The open മൈക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സംസാരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ, അതായത് ഈ അമേരിക്ക, കാനഡ, UK പോലുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ കിട്ടാനുള്ള സാധ്യത അത് കുറയുന്നുണ്ടോ? അങ്ങനെ ഒരു ചിന്ത വരാൻ എന്താണ് കാരണം? അതാണ് നമ്മൾ നോക്കുന്നത്. ഇതിനൊരു അടിസ്ഥാനമുണ്ട്. ഗുഡ്ഗാവിലെ GSF accelerator CEO ഇല്ലേ?
ആ, അറിയാം.
അദ്ദേഹം ഈയിടെ എക്സ് പ്ലാറ്റ്ഫോമിൽ, അതായത് പഴയ ട്വിറ്ററിൽ ചില കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. പ്രധാനമായും പറഞ്ഞത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പണ്ടത്തെ പോലെ അത്ര എളുപ്പത്തിൽ ഈ രാജ്യങ്ങളിൽ ജോലി കിട്ടുന്ന ഒരു കാലം ഒരു പക്ഷേ കഴിഞ്ഞു എന്നാണ്. ഇത് നിങ്ങളെപ്പോലുള്ള പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും. സാവ്നിയുടെ ആ ഒരു, എന്താ പറയുക, നിരീക്ഷണം ഒരുപാട് ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? പിന്നെ അതിനോട് മറ്റുള്ളവർ എങ്ങനെയാണ് പ്രതികരിച്ചത്? നമ്മളിതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്കിതൊന്ന് വിശദമായിട്ട് നോക്കാം.
അതെ. അപ്പോ എന്താണ് Rajesh Sawhney കൃത്യമായിട്ട് പറഞ്ഞത്? ആ നല്ല കാലം കഴിഞ്ഞു എന്ന്.
അല്ലെങ്കിൽ തേമിലാവിന്റെ കാലം കഴിഞ്ഞു എന്ന് പറയാം, അല്ലേ?
ആ, അത് തന്നെ. അമേരിക്ക, കാനഡ, UK ഇതൊക്കെ ഇന്ത്യൻ പിള്ളേരുടെ ഒരു സ്വപ്ന സ്ഥലങ്ങളായിരുന്നല്ലോ.
ശരിയാണ്.
പക്ഷേ ഇനി അവിടെ ജോലി കിട്ടാൻ അത്ര എളുപ്പമാവില്ല എന്നാണ് അദ്ദേഹം ഒരു സൂചന തരുന്നത്. അപ്പോൾ ഈ ലക്ഷങ്ങളും കോടികളുമൊക്കെ മുടക്കി മക്കളെ പുറത്തു പഠിക്കാൻ വിടുന്ന മാതാപിതാക്കളില്ലേ, അവരൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ആലോചിക്കണം, ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് നോക്കണം എന്നൊരു മുന്നറിയിപ്പ് പോലെ അദ്ദേഹം പറയുന്നുണ്ട്.
അത് കേൾക്കുമ്പോൾ ഒരാശങ്ക തോന്നാം, ശരിയാണ്. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട് കേട്ടോ.
എന്താണത്?
പണ്ട് നമ്മുടെ മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന്, പ്രത്യേകിച്ച് IITകളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ, അവർ അമേരിക്കയിൽ പോയി ഒരു മാസ്റ്റേഴ്സൊക്കെ എടുത്ത് വളരെ ഈസി ആയിട്ട് വലിയ ടെക് കമ്പനികളിൽ ജോലിക്ക് കയറിയിരുന്നു.
നല്ല ശമ്പളത്തിൽ.
അതെ, ഏകദേശം ഒരു 1.75 കോടി രൂപ, അതായത് ഒരു 2 ലക്ഷം ഡോളറൊക്കെ വാർഷിക ശമ്പളം കിട്ടിയിരുന്നു. ഇതിനെ അദ്ദേഹം ഒരു ഹാക്ക് എന്നാണ്, എന്താ പറയാ, വിശേഷിപ്പിച്ചത്.
ഹാക്ക്, അതായത് ഒരു കുറുക്കുവഴി പോലെ.
അതെ, നല്ല ശമ്പളമുള്ള ജോലി വേഗം കിട്ടാനുള്ള ഒരു എളുപ്പവഴി. പക്ഷേ ആ വഴി ഇപ്പോ അത്ര എളുപ്പമല്ല, ചിലപ്പോൾ അടഞ്ഞു തുടങ്ങുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇത് വന്ന സമയം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം അല്ലേ? ഈ മൈക്രോസോഫ്റ്റിലൊക്കെ വലിയ പിരിച്ചുവിടൽ നടന്നില്ലേ?
ആ, ശരിയാണ്, ഏകദേശം ഒരു 6000 പേരെ.
അതെ, അതിൽ കൂടുതലും ഇന്ത്യക്കാരായിരുന്നു എന്നൊരു സംസാരവും ഉണ്ടായിരുന്നു. അപ്പോ അതിന് തൊട്ടു പിറകെയാണ് സാവ്നിയുടെ ഈ ഒരു നിരീക്ഷണം വരുന്നത്. അപ്പോ ഒരു ബന്ധം തോന്നുന്നുണ്ട്.
തീർച്ചയായും. അതുകൊണ്ട് തന്നെ സാവ്നിയുടെ ആ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ശരിക്കും ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. പ്രധാനമായിട്ടും രണ്ട് തരം അഭിപ്രായങ്ങളാണ് വന്നത്. ഒരു വിഭാഗം ആളുകൾ അവർ പറയുന്നത് സാവ്നി പറഞ്ഞത് 100% ശരിയാണ് എന്നാണ്.
എന്തുകൊണ്ട്?
അവർ പറയുന്നത് ആഗോളതലത്തിലെ ടെക് ഫീൽഡിലൊരു മാന്ദ്യമുണ്ട്, പിന്നെ വിസ നിയമങ്ങളൊക്കെ കുറച്ചുകൂടെ ടൈറ്റായി, മത്സരം കൂടി, അപ്പോൾ അവസരങ്ങൾ കുറയെ തന്നെയാണ്.
ശരി. അപ്പൊ രണ്ടാമത്തെ വിഭാഗം എന്താണ് പറയുന്നത്?
മറ്റേ വിഭാഗം പറയുന്നത് അതങ്ങനെയല്ല, ശരിക്കുള്ള കഴിവുണ്ടെങ്കിൽ, നല്ല സ്കിൽസ് ഉണ്ടെങ്കിൽ അവർക്കിന്നും ലോകത്തെവിടെയും അവസരങ്ങളുണ്ട് എന്നാണ്. വിപണി മാറുന്നതിനനുസരിച്ച് നമ്മളും മാറിയാൽ, പുതിയ സ്കിൽസ് പഠിച്ചാൽ പേടിക്കാനൊന്നുമില്ലെന്ന്. ചിലപ്പോ പണ്ടത്തെ ആ ഒരു ഈസി റൂട്ടിലെ അത് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവാം.
അതായത്
അതാണ് പ്രധാനം എന്നവർ പറയുന്നു.
അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വിദേശത്ത് പഠിക്കാനും ജോലി നേടാനുമൊക്കെ പ്ലാൻ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. രാജേഷ് സാവ്നി പറയുന്നതാണോ യാഥാർത്ഥ്യം, അതോ കഴിവുണ്ടെങ്കിൽ പേടിക്കാനില്ലേ? ഒരു ബാലൻസ്ഡ് വ്യൂ എങ്ങനെ എടുക്കാം?
ഇതൊരു കറുപ്പും വെളുപ്പുമായിട്ട് കാണാൻ പറ്റുന്ന ഒരു വിഷയമല്ല ശരിക്കും. കാരണം ഗ്ലോബൽ ജോബ് മാർക്കറ്റ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ചില മേഖലകളിൽ അവസരം കുറയുമ്പോൾ ചിലപ്പോൾ വേറെ പുതിയ മേഖലകൾ വരും. സാവനിയുടെ നിരീക്ഷണം അത് യാഥാർത്ഥ്യത്തിന്റെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ടെക് മേഖലയിലെ ആ പറഞ്ഞ പോലത്തെ ചില ഹൈ സാലറി ജോലികളിലേക്കുള്ള എളുപ്പവഴികൾ അത് കുറഞ്ഞിട്ടുണ്ടാവാം.
ശരിയാണ്.
പക്ഷേ അത് എല്ലാ ജോലിക്കും എല്ലാ മേഖലയ്ക്കും ബാധകമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഏറ്റവും പ്രധാനം, ഈ മാറുന്ന ലോകത്ത് നമ്മുടെ സ്കിൽസ് എങ്ങനെ കൂട്ടാം, എങ്ങനെ നമ്മൾ കൂടുതൽ കോമ്പറ്റിറ്റീവ് ആകാം എന്ന് ചിന്തിക്കുന്നതാണ്.
അതെ, ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും, അപ്പോ നമ്മളും അതിനനുസരിച്ച് മാറണം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, അല്ലെങ്കിൽ പ്രചോദനമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതാം. ഞങ്ങളുടെ ഇമെയിൽ വിലാസം ഇതാണ്: theopenmicpodcasts@gmail.com.
തീർച്ചയായും ഈ ആഗോള തൊഴിൽ സാധ്യതകളെക്കുറിച്ചുള്ള ഒരു വിശകലനം നിങ്ങൾക്ക് ചില പുതിയ ചിന്തകൾ തന്നിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അവസരങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഒരു റിയലിസ്റ്റിക് അപ്രോച്ച് വേണം. അതിന്റെ ഒരു പ്രാധാന്യം ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്, അല്ലേ?
അതെ. അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.